ഒരു വൈറൽ ഫീവർ നിങ്ങൾക്ക് വന്നു, അതിനുശേഷം നിങ്ങൾക്ക് നല്ല ക്ഷീണം, നെഞ്ചുവേദന, കിതപ്പ് ഇങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഞാൻ നിങ്ങളോട് പറയാണ്, അത് വെറുമൊരു ക്ഷീണമല്ല, നിങ്ങളുടെ തന്നെ രോഗപ്രതിരോധ സിസ്റ്റം നിങ്ങളുടെ ഹൃദയത്തെ ആക്രമിക്കുകയാണ്. ഈ അടുത്ത് ഞാൻ കാണുകയുണ്ടായ ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു സ്കൂൾ ടീച്ചർ, അവർക്ക് ഒരു വൈറൽ ഫീവർ വരികയുണ്ടായി. പനി മാറി, പക്ഷേ അതിനുശേഷം അവർക്ക് ഭയങ്കര ക്ഷീണം, നെഞ്ചുവേദന, ശ്വാസത്തിനൊരു ബുദ്ധിമുട്ട്. ഡോക്ടർ അവരോട് പറഞ്ഞു, ഇത് വൈറൽ ഫീവർ മാറിയതിൻ്റെ ലക്ഷണങ്ങളാണ്. പനി മാറി അഞ്ചാമത്തെ ദിവസം ക്ലാസ്സിൽ വെച്ച് കുഴഞ്ഞു വീഴുകയാണ്. സ്കൂളിൽ നിന്ന് അവരെ എടുത്തു കൊണ്ടുവന്ന സമയത്ത് കാഷ്വാലിറ്റിയിൽ വെച്ച് ഇ സി ജി എടുത്തു, വലിയ മാറ്റങ്ങൾ. അതുപോലെ തന്നെ ബ്ലഡിലെ ട്രോപ്പണിൻ ടെസ്റ്റ് ചെയ്തു, അത് കുറച്ച് കൂടിയിട്ടുണ്ട്. ഹാർട്ടിന്റെ സ്കാനിങ് ആയ എക്കോ ടെസ്റ്റ് എടുത്തപ്പോൾ ഹാർട്ടിന്റെ പമ്പിങ് മുപ്പത്തഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് മയോകാർഡൈറ്റിസ്. ഹൃദയ മാംസപേശികൾക്ക് വരുന്ന നീർക്കെട്ടാണ്, ഇൻഫെക്ഷനാണ്. ഇത് പലപ്പോഴും വൈറൽ ഫീവറിന് ശേഷം സംഭവിക്കാൻ വെറും ഒരു ക്ഷീണം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ഏതൊരു വൈറസ് ഇൻഫെക്ഷന് ശേഷവും ഇത് സംഭവിക്കാം. ഇത് കൂടുതലും ചെറുപ്പക്കാരെയാണ് ബാധിക്കുക എന്നുള്ളതാണ് അത്ഭുതം. അതിന് കാരണം ചെറുപ്രായമുള്ളവർക്കും അത്ലറ്റുകൾക്കും ജിമ്മിൽ പോകുന്നവർക്കും അവരുടെ രോഗപ്രതിരോധ ശക്തി വളരെ കൂടുതലാണ്. അതുകൊണ്ട് ശരീരത്തിന്റെ രോഗപ്രതിരോധ സിസ്റ്റം തന്നെയാണ് ഇവരുടെ ഹൃദയ മാംസപേശികളെ തിരിച്ചാക്രമിക്കുന്നത്. ചെറുപ്രായത്തിലുള്ള കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ പലപ്പോഴും മയോകാർഡൈറ്റിസിന്റെ ഭാഗമായിട്ട് കണ്ടുവരാറുണ്ട്. നമ്മൾ കേൾക്കാറില്ലേ, പനി വന്നതിന് ശേഷം പെട്ടെന്ന് മരിച്ചു. ഇതൊക്കെ മയോകാർഡൈറ്റിസ് ആണ്, അല്ലാതെ ഹാർട്ട് അറ്റാക്ക് അല്ല. ക്ഷീണം, തളർച്ച, നെഞ്ചുവേദന ഇതെല്ലാം സത്യത്തിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഹൃദയ മാംസപേശികളെ നശിപ്പിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത്തെ കാര്യം, വൈറൽ ഫീവറിന് ശേഷം നമുക്ക് അസാധ്യമായ ക്ഷീണം ഒരാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദഗ്ധമായൊരു ടെസ്റ്റ് ചെയ്യുക, പ്രത്യേകിച്ച് കിതപ്പോ നെഞ്ചിടിപ്പോ ഉണ്ടെങ്കിൽ. രണ്ടാമത്തത്, കിതപ്പ് മാറുന്നില്ലെങ്കിൽ, നെഞ്ചിടിപ്പ് മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇ സി ജി, അതല്ലെങ്കിൽ ബ്ലഡിലെ ട്രോപ്പണിൻ ടെസ്റ്റ്, വേണമെങ്കിൽ ഒരു എക്കോ ടെസ്റ്റ്, ഇതെല്ലാം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപൂർവം ചില കേസുകളിൽ കാർഡിയാക് എം ആർ ഐ വേണ്ടി വന്നേക്കാം. മൂന്നാമത്തത്, നല്ലൊരു പനി മാറിയ ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ശരീരത്തിനൊരു റെസ്റ്റ് കൊടുക്കുക. പ്രത്യേകിച്ച് ചെറുപ്രായക്കാർ, അത്ലറ്റുകാർ, ജിമ്മിൽ പോകുന്നവർ തിരക്ക് പിടിച്ച് ജിമ്മിലേക്ക് തിരിച്ചു പോകരുത്. നാലാമത്തത്, ഇങ്ങനെയുള്ള വ്യക്തികൾ അനാവശ്യമായിട്ട് വേദന സംഹാരികൾ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ആൽക്കഹോൾ കഴിക്കരുത്. ഇത് നീർക്കെട്ട് പെട്ടെന്ന് വർദ്ധിപ്പിക്കും. അഞ്ചാമത്തത്, അപൂർവം ചില കേസുകളിലെങ്കിലും ഫോളോ അപ്പ് ആയിട്ട് എക്കോ ടെസ്റ്റ് എടുക്കേണ്ടി വരും. ഞാൻ കണ്ടിട്ടുണ്ട് ചില വ്യക്തികളിൽ ആദ്യത്തെ എക്കോ ടെസ്റ്റിൽ ഹാർട്ടിന്റെ സ്കാൻ നോർമലായിരിക്കും, പക്ഷേ ഒരാഴ്ച കഴിഞ്ഞ് എക്കോ എടുക്കുമ്പോഴേക്ക് പമ്പിങ് കുറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നീർക്കെട്ടും ലക്ഷണങ്ങളും മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ചെക്ക് ചെയ്യാൻ മടിക്കരുത്. നമ്മൾ അറിയേണ്ട ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ, പനി മാറിയതിനു ശേഷം ആഴ്ചകളോളം ക്ഷീണം വിട്ടു മാറുന്നില്ലെങ്കിൽ നമ്മൾ ഹൃദയം പറയുന്നത് കേൾക്കാൻ ശ്രമിക്കുക. അത്ലറ്റുകൾ ചെറിയ പനിക്ക് ശേഷം ഫീൽഡിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നത് എന്തുകൊണ്ടാണെന്നും അത് എങ്ങനെ സിമ്പിളായിട്ട് തടയാമെന്നുള്ളതും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം.